Malayalam Season സിക്സിൽ അലക്കമ്പനി ടാസ്ക്. അലക്കമ്പനി എന്നൊക്കെ പറയുമ്പോൾ സീസൺ ത്രീ ഒക്കെയാണ് ഓർമ്മ വരുന്നത്. ആ ഒരു തുണി പറിച്ച് ഓടിയതും അലക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സീസൺ ത്രീയിലൊക്കെ ഉണ്ടായിരുന്നു, സീസൺ ഫോറിലുണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ? ഏതൊക്കെയോ സീസണുകളിൽ ഉണ്ടായിരുന്ന ആ ഒരു സംഭവം, ആ ഒരു ടാസ്കിനെ വേറൊരു രീതിയിൽ, അതായത് ഒരേ സംഭവം വേറൊരു കുപ്പിയിലെ വീഞ്ഞ് എന്ന് പറയുന്ന പോലത്തെ സംഭവമാണ്. സോ എന്തായാലും അല ഈ നാല് ടീമുകളെ തിരിച്ചിട്ടുണ്ട്. ഈ നാല് ടീമുകൾക്കും പിന്നെ ബസർ കേൾക്കുമ്പോൾ വന്ന് തുണി എടുക്കണം, തുണി കീറിയിട്ടുണ്ടെങ്കിൽ അത് തയ്ക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു വീക്കിലി ടാസ്ക് പോലെ ഒരു ടാസ്ക് തന്നെയാണ്. ഇത്തവണ പവർ ടീമും മത്സരിക്കണം. ഇതിൽ നിന്ന് മത്സരിച്ച് ഈ ഒരു മൂന്ന് ടാസ്കുകളും വിജയിക്കുന്നതിൽ നിന്ന് ഒരാൾ ക്യാപ്റ്റനാവും. ഈ ക്യാപ്റ്റൻ ആയിരിക്കും അടുത്ത ആഴ്ചത്തെ പവർ ടീമിനെ തീരുമാനിക്കുക. അതുകൊണ്ട് എല്ലാവർക്കും പവർ ടീം ആവാനുള്ള അവസരം ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. സോ കിടിലൻ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. സോ എന്തായാലും വീക്കിലി ടാസ്ക് പോലത്തെ ഒരു സംഭവമാണ് ഇത്. നല്ല അടിയുണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ജിൻഡോ അതിൻ്റെ ഇടയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ നിങ്ങളെ ജയിപ്പിച്ചു തരാമെന്ന് ഋഷിയോടും അൻസിബയോടും പറയുന്നുണ്ടായിരുന്നു. അതാണ് ഗെയിം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, മറ്റ് സ്വന്തം ടീമിൻ്റെയൊക്കെ ചെളിയാക്കാന്നൊക്കെ നമ്മുടെ ജിൻഡോ പറയുന്നുണ്ടായിരുന്നു. എന്നെ പവർ ടീമിലേക്ക് എടുത്താൽ മതി എന്നാണ് പറയുന്നത്. സോ എന്തായാലും Biggboss malayalam Season സിക്സിൻ്റെ വീക്കിലി ടാസ്ക് എന്ന് പറയ പറയാൻ പറ്റുന്ന ആ ഒരു ടാസ്ക് തുടങ്ങുകയാണ്. അലക്കമ്പനി പോലത്തെ ഒരു ടാസ്ക്കാണ് അത്. ക്വാളിറ്റി ചെക്ക് ചെയ്യുക, ഓരോ ടീമിൻ്റെയും അപ്പുറത്തെ ടീമിൽ വരുന്ന ക്വാളിറ്റി ചെക്ക് ചെയ്യുക, ഇസ്തിരി ഇടുക, സൂചി നൂലൊക്കെ കൊടുക്കുന്നുണ്ട്, തുന്നുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സോ എന്തായാലും നമുക്ക് നോക്കാം ആരൊക്കെ ആരൊക്കെ തമ്മിൽ അടിയൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.